നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് എന്താ അറിയോ? ഒരു ചെറിയ പരീക്ഷണമാണ്, ചെറുതല്ല പരീക്ഷണമാണ്. അപ്പൊ അതെന്തിനാണെന്നറിയോ? നിങ്ങളുടെ നിലവിലുള്ള BP, blood pressure നോക്കും. അത് കഴിഞ്ഞിട്ട് യോഗ ചെയ്തതിന് ശേഷം, പ്രത്യേകിച്ച് യോഗയുടെ മെഡിറ്റേഷൻ അല്ലെങ്കിൽ പ്രാണായാമം അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ചെയ്തതിന് ശേഷം രണ്ടാമത് നിങ്ങളുടെ BP നോക്കും. അപ്പൊ എന്താണ് വേരിയേഷൻ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഒരു പരീക്ഷണമാണ്. നമ്മളൊരു വ്യായാമം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് യോഗ പോലുള്ളൊരു വ്യായാമം ചെയ്യുമ്പോൾ എന്താ നിങ്ങളുടെ ബ്ലഡ് പ്രഷറിന് മാറ്റം വരണമെന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണമാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ നാലാൾക്കാരുടെ പേരെ ഞാൻ എഴുതിയിട്ടുള്ളൂ. കാരണം എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ഇത് കഴിഞ്ഞിട്ട് കുറേ ടൈം BP എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആവില്ല. അപ്പൊ ഒരു നാലാളുടെയൊക്കെ എടുക്കുമ്പോഴേക്കാണ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ, അത്ര സമയം പിടിക്കും. അപ്പൊ അതുകൊണ്ടാണ് നാലാളുടെ പേര് എഴുതി വെച്ചത്. എല്ലാവരെയും ചെയ്യാം, പക്ഷെ അത് കറക്റ്റ് ആയിക്കോളുന്നില്ല. ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് കുറേ ടൈം പിടിക്കില്ലേ, അതുകൊണ്ടാണ് നാലാൾക്കാരുടെ പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരെയും BP ഞാൻ എടുക്കുന്നുണ്ട്. പറ്റണ സമയം കൊണ്ട് നമുക്കുള്ള പീരീഡ് കൊണ്ട് എടുക്കാൻ പറ്റണ എടുക്കാം. ഇപ്പോളേ നിങ്ങളെ യോഗ ചെയ്യിപ്പിച്ചില്ലേ, അതിന് മുന്നേ എടുത്ത BPയും ഇപ്പൊ എടുത്ത ബ്ലഡ് പ്രഷർ എന്താണ്? എത്ര ആളുടെ കുറഞ്ഞു? കുറഞ്ഞോ? നല്ല കുറഞ്ഞോ? നിങ്ങളാ നല്ല കൂടിനോ?
നല്ലൊന്നുമില്ല, ചെറുതായിട്ട്.
ചെറുതായിട്ട് കൂടി. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ എന്താ മനസ്സിലായത്? യോഗ ചെയ്യുമ്പോ എന്താണ് നിങ്ങൾക്ക് മാറ്റം വരണത്? നോർമലില് നിൽക്കും, വല്ലാതെ കൂടാനും ഹെൽത്തി ആയിട്ട് നിൽക്കാൻ യോഗ പോലുള്ള വ്യായാമങ്ങൾ, പ്രത്യേകിച്ച് പ്രഷറുള്ള ആൾക്കാർക്ക് കുറയാൻ വേണ്ടിയിട്ടും പ്രാണായാമം പോലുള്ള വ്യായാമങ്ങൾ ചെയ്യണം നല്ലതാണെന്നുള്ളൊരു ഐഡിയ കിട്ടിയില്ലേ? അത് നമ്മൾ ചെയ്തൊരു പരീക്ഷണമാണ് കേട്ടോ. ഓക്കെ.